بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമാവാനും അതേപോലെ തന്നെ ചോദ്യങ്ങളുടെ രീതിയും ഘടനയൊക്കെ മനസ്സിലാകാനും നല്ല മാർക്ക് നേടി വിജയിക്കാനും ഉതകുന്ന രീതിയിൽ നമ്മൾ സാധാരണ പഴയ കാലങ്ങളിലുള്ള ചോദ്യപേപ്പറുകളൊക്കെ വിശകലനം ചെയ്ത് പഠിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ചാനലിലും നിരവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ ഉന്നത വിജയത്തിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നാഥൻ തുണക്കട്ടെ, ആമീൻ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ അഖീദ എന്ന വിഷയത്തിൻ്റെ പാർട്ട് 1 ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കാം. 5 ചോദ്യങ്ങളുണ്ട്. 6 ഓപ്ഷൻസുകളും കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചോദ്യങ്ങളിലേക്കാൾ കൂടുതൽ ഓപ്ഷൻസുകൾ ചിലപ്പം കൊടുക്കും. അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കറക്റ്റ് ചോദ്യങ്ങൾ വായിച്ച് കറക്റ്റ് ഉത്തരങ്ങൾ എഴുതുക. അവസാനം ബാക്കി വരുന്നതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇവിടെ 5 ചോദ്യങ്ങളാണുള്ളത്. ഓപ്ഷൻസുകൾ നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. എന്തൊക്കെയാണ്? ഖുർആൻ, ഇബാദത്ത്, ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്രാഹിം അലൈഹിസ്സലാം, ഇജ്മാഉ, ഖിയാസ് എന്നിങ്ങനെയൊക്കെയാണ് ആൻസറുകളുള്ളത്. ചോദ്യം ഏതാ? ഒന്നാമത്തെ ചോദ്യം പരമാവധി താഴ്മ ചെയ്യലാണ്. എന്താണ് അതിന് പറയുക? പരമാവധി താഴ്മ ചെയ്യലാണ്. അതിൻ്റെ ഉത്തരം കിട്ടാൻ നമ്മൾ പേജ് നമ്പർ 6 രണ്ടാമത്തെ പാഠം അഷിർക്കു എന്നുള്ള പാഠത്തിൽ നാലാമത്തെ പാരഗ്രാഫിൽ കുറച്ച് കാര്യങ്ങൾ പറയേണ്ടത് നോക്കുക. എല്ലാ കഴിവുകളുടെയും ഉടമയാണവൻ. അതുകൊണ്ട് തന്നെ അങ്ങേയറ്റത്തെ താഴ്മക്ക് അർഹൻ അവൻ മാത്രമാണ്. നാം അവന് പരമമായ താഴ്മ ചെയ്യണം. ഇനി പറയുന്നത് ശ്രദ്ധിക്കൂ. അങ്ങേയറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ് ഇബാദത്ത്. അപ്പോൾ അതിൻ്റെ അവസാന ഭാഗത്തതാ പരമാവധി താഴ്മ ചെയ്യലാണ് ഇബാദത്ത്. അപ്പം നമുക്കതിൻ്റെ ആൻസർ കിട്ടി, ഇബാദത്ത് എന്നാണ് ഉത്തരം. അതന്നെ ഈ ചോദ്യം ഇങ്ങനല്ല, പല കോലത്തിലും വരാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഇബാദത്ത് എന്നാൽ എന്ത് എന്നായിട്ട് ചോദിക്കാം. അപ്പോൾ നമ്മൾ ഏതാണ് എഴുതുക? അങ്ങേയറ്റം മുതൽ അവസാനം വരെ അങ്ങേയറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ് എന്ന് എഴുതി വെക്കണം. രണ്ടാമത്തെ ചോദ്യം എന്താ? അഗ്നിജ്വാലകളിലൂടെ പുറത്തേക്ക് നടന്നു വന്ന പ്രവാചകൻ. അഗ്നിജ്വാലകളിലൂടെ പുറത്തേക്ക് നടന്നു വന്ന പ്രവാചകൻ എന്നാണ് ചോദ്യം. അഗ്നി എന്ന് പറഞ്ഞാൽ തീയാണല്ലോ. അപ്പോൾ നമുക്കറിയാം, ഉത്തരങ്ങൾ മനസ്സിൽ വരുന്നുണ്ടാവും. നമുക്ക് നോക്കാം. പുസ്തകത്തിൽ പേജ് നമ്പർ 9 മൂന്നാമത്തെ പാഠം അൽ മുഅ്ജിസത്തു എന്നുള്ള പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കുക. ശത്രുക്കൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ ജീവനോടെ കത്തിച്ചു കളയാൻ തീരുമാനിച്ചു. അതിനായി ധാരാളം വിറകുകൾ ശേഖരിച്ചു. വിറകുകൾ ആളിക്കത്താൻ തുടങ്ങി. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം, ശ്രദ്ധിക്കൂ, മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ ആ ജ്വലിക്കുന്ന അഗ്നിയിലേക്ക് അവർ എറിഞ്ഞു. ഒരു പോറലും ഏൽക്കാതെ. ബാക്കി ശ്രദ്ധിക്കുക, അതാണ് നമ്മളെ ഉത്തരത്തിൻ്റെ ഭാഗം. അഗ്നിജ്വാലകൾക്കിടയിലൂടെ പുഞ്ചിരി തൂകിക്കൊണ്ട് ഇബ്രാഹിം അലൈഹിസ്സലാം പുറത്തേക്ക് നടന്നു വന്നു. അപ്പോൾ നമുക്കിവിടെ ഉത്തരം ഇബ്രാഹിം അലൈഹിസ്സലാം എന്നാണ് ആൻസർ, ഇബ്രാഹിം അലൈഹിസ്സലാം. അടുത്തത് മൂന്നാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത്. നബി തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് അതേതാണ്? നമ്മുടെ പേജ് നമ്പർ 10, പാഠം 3, മൂന്നാമത്തെ പാഠത്തിൽ പേജ് നമ്പർ 10 അവസാന ഭാഗത്ത്, ആ പാഠത്തിൻ്റെ ഏറ്റവും അവസാന ഭാഗത്ത് പറയുന്നു, പരിശുദ്ധ ഖുർആനാണ് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത്. അപ്പോൾ നമുക്കിവിടെ ആൻസർ ഓപ്ഷൻസുകൾ ഏതാണുള്ളത്? ഖുർആൻ എന്നാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഉത്തരം ഖുർആൻ എന്ന് എഴുതി വെച്ചാൽ മതി. ഇനി നാലാമത്തെ ചോദ്യം, നെയിൽ നദിക്ക് കത്ത് കൊടുത്തയച്ച ഖലീഫ. നെയിൽ നദിക്ക് കത്ത് കൊടുത്തയച്ച ഖലീഫ ആരാണ് എന്നാണ്. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് പേജ് നമ്പർ 13, പാഠം 4 പേജ് നമ്പർ 13 രണ്ടാമത്തെ പാരഗ്രാഫ് നോക്കൂ. പതിവ് പോലെ അത് ലഭിക്കാത്തതിനാൽ നെയിൽ നദിയുടെ ഒഴുക്ക് നിന്നു. ജനങ്ങൾ ഭയപ്പെട്ടു. ഗവർണർ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിന് കത്തെഴുതി. ഉടനെ ഉമർ റളിയല്ലാഹുവിന് ഒരു കത്ത് കൊടുത്തയക്കുകയും അത് നെയിൽ നദിയിൽ ഇടാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഉത്തരം നമുക്കതിലുണ്ട്, ഉമർ റളിയല്ലാഹു അൻഹു എന്നാണ് ഉത്തരം. ഓപ്ഷൻസുകളിലുള്ളതും അതുതന്നെയാണ്. അപ്പോൾ എഴുതേണ്ടത് ഉമർ റളിയല്ലാഹു അൻഹു. ഇനി അഞ്ചാമത്തെ ചോദ്യം, പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായമാണ്. പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായമാണ്. അതിനോട് യോജിക്കുന്ന ഉത്തരം ഏതാ? അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് പേജ് നമ്പർ 17 തുറക്കുക. ആറാമത്തെ പാഠം അഹ്ലുസുന്നത്തി വൽ ജമാ എന്നുള്ള പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫ് നോക്കൂ. അതിൽ കുറേ കാര്യങ്ങളുണ്ട്. ഖുർആൻ അള്ളാഹുവിൻ്റെ വചനമാണ്. അപ്പോൾ ഖുർആൻ എന്നാൽ എന്ത് എന്നുള്ളത് ഒരു ചോദ്യമായിട്ട് അവിടെ നോക്കാം. പിന്നെ അടുത്ത് നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്ക്, പ്രവൃത്തി, ഉദ്ദേശം, മൗന അനുവാദം എന്നിവയാണ് സുന്നത്ത്. അപ്പോൾ സുന്നത്ത് എന്നാൽ എന്ത് എന്നുള്ളതിൻ്റെ ആൻസർ അതിലുണ്ട്. പിന്നെ 3 അടുത്തതാണ് നമ്മളെ ചോദ്യത്തിൽ വരുന്നത്, ഒരു കാലഘട്ടത്തിലെ മുജ്തഹിദുകളായ പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായമാണ് ഇജ്മാഅ്. നമ്മുടെ ചോദ്യം അവിടെയാണ്, പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായമാണ് ഏത്? ഇജ്മാഅ്. അപ്പോൾ നമ്മുടെ ഉത്തരം ഇജ്മാഅ് എന്നാണ്. പിന്നെ അവിടെ ശ്രദ്ധിക്കേണ്ടത് ഖിയാസ് എന്നാൽ എന്ത് അതിൻ്റെ താഴെ പറയുന്നുണ്ട്. അപ്പോൾ ഖുർആൻ എന്ത്, ഖുർആൻ എന്നാൽ എന്ത്, ഹദീസ് അഥവാ സുന്നത്ത് എന്നാൽ എന്ത്, ഇജ്മാ എന്ത്, ഖിയാസ് എന്ത് എന്നൊക്കെ ആ ഒറ്റ പാരഗ്രാഫിലുണ്ട്. അതൊക്കെ പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഉത്തരങ്ങൾ നമുക്കൊന്നും കൂടി നോക്കാം. 1, പരമാവധി താഴ്മ ചെയ്യലാണ്. ഉത്തരം ഇബാദത്ത്. 2, അഗ്നിജ്വാലകളിലൂടെ പുറത്തേക്ക് നടന്നു വന്ന പ്രവാചകൻ. അതിൻ്റെ ഉത്തരം ഇബ്രാഹിം അലൈഹിസ്സലാം. മൂന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത്. അതിൻ്റെ ഉത്തരം ഖുർആൻ. 4, നെയിൽ നദിക്ക് കത്ത് കൊടുത്തയച്ച ഖലീഫ. അതിൻ്റെ ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹു. 5, പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായമാണ് ഇജ്മാ.
ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി, ശരി അടയാളപ്പെടുത്താം. 5 ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഓരോ ചോദ്യങ്ങൾക്കും 3 ഓപ്ഷൻസുകൾ കൊടുത്തിട്ടുണ്ട്. ശരിയായ ഒരു ഉത്തരേ ഉണ്ടാവുള്ളൂ. മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ ടിക്കിടുമ്പോൾ ഒരു കള്ളി, ആ ആൻസറുള്ള കള്ളിയിൽ മാത്രം ടിക്ക് ഒതുങ്ങിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. മറ്റു കള്ളിയിലേക്കോ പുറത്തേക്കൊന്നും പോകാതെ ശ്രദ്ധിക്കുക. പിന്നെ ആൻസർ ഒന്ന് ടിക്കറ്റ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, വിശ്വാസപരമായ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ച ഇമാം. വിശ്വാസപരമായ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ച ഇമാം. ഇവിടെ 3 ഇമാമിങ്ങളെ പേരുണ്ട്. അബൂ ഹനീഫ റളിയല്ലാഹു അൻ, ഷാഫിഈ റളിയല്ലാഹു അൻ, അബുൽ ഹസനിൽ അഷ്അരി റളിയല്ലാഹു അൻ. ഇതിലാരാണ് ഉത്തരം കിട്ടാൻ വേണ്ടി കണ്ട് പേജ് നമ്പർ 17, പാഠം 6, അഹ്ലു സുന്നത്തി വൽ ജമാ എന്നുള്ള പാഠത്തിൽ അവസാന പാരഗ്രാഫ്, വിശ്വാസപരമായ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ചത് ഇമാം അബുൽ ഹസനിൽ അഷ്അരി റഹിമഹുല്ല എന്നവരും ഇമാം അബൂ മൻസൂരിനിൽ മാതുരീദി റഹിമഹുല്ല എന്നിവരുമാണ്. ഈ രണ്ട് ഇമാമിങ്ങളാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഓപ്ഷൻസുകളിലുള്ളത് അബുൽ ഹസനിൽ അഷ്അരി, അവിടെയാണ് ടിക്കിടേണ്ടത്. രണ്ടാമത്തെ ചോദ്യം, യേശുവിനോട് സഹായാർത്ഥന നടത്തുന്നു. യേശുവിനോട് സഹായാർത്ഥന നടത്തുന്നു. ഓപ്ഷൻസുകൾ ഏതൊക്കെ? യഹൂദികൾ, ക്രൈസ്തവർ, അമുസ്ലിങ്ങൾ. ആരാണത്? അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 21, പാഠം 7, അദ്വാ എന്നുള്ള പാഠത്തിൽ പേജ് നമ്പർ 21 ആദ്യ ഭാഗത്ത് പറയുന്നു, അപ്പോൾ ക്രൈസ്തവ സഹോദരൻ യേശുവിനോട് നടത്തുന്ന സഹായാർത്ഥന പ്രാർത്ഥനയാണ്. അപ്പോൾ അതിലതിൻ്റെ ഉത്തരമുണ്ട്, ഈ ക്രൈസ്തവർ എന്നാണ് ഉത്തരം, ക്രൈസ്തവർ. ഇനി മൂന്നാമത്തെ ചോദ്യം, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ വധിക്കപ്പെട്ടു. ആരാണ് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ വധിക്കപ്പെട്ടതാരാണ്? ഇവിടെ 3 ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അടുത്തത് ഖാലിദ് റളിയല്ലാഹു അൻഹു, അടുത്തത് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി കണ്ട് പേജ് നമ്പർ 23 തുറന്നു നോക്കിയാൽ കാണാം, പാഠം 8 ഇൽമുൽ ഗൈബ് എന്നുള്ള പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ നോക്കൂ, ഖളിർ അലൈഹിസ്സലാം ഗൈബിയായ പല കാര്യവും മൂസ അലൈഹിസ്സലാമിന് പറഞ്ഞു കൊടുത്തതായി ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ളതാണ് നമ്മളെ ചോദ്യമായിട്ട് വരിക. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ വധിക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഉത്തരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു എന്നാണ്. ഇനി നാലാമത്തെ ചോദ്യം, മൂസാ നബിയെ പോറ്റി വളർത്തിയ ഭരണാധികാരി. മൂസാ നബിയെ പോറ്റി വളർത്തിയ ഭരണാധികാരി. ഇവിടെ 3 ഓപ്ഷൻസ് ഏതൊക്കെ? അലി റളിയല്ലാഹു അൻഹു, സുലൈമാൻ നബി അലൈഹിസ്സലാം, ഫിർഔൻ. ആരാണ്? അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പേജ് 23, 24 പേജുകളിലായിട്ട് മൂസാ നബിയും അതും മൂസാ നബിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പേജ് നമ്പർ 23 അവസാന ഭാഗത്ത് മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ മാതാവിന് നാം സന്ദേശം നൽകി, കുട്ടിക്ക് നീ മുലയൂട്ടുക, കുട്ടിയെ ഫിർഔൻ കൊന്നുകളയുമോ എന്ന് ഭയപ്പെട്ടാൽ കുട്ടിയെ നൈൽ നദിയിലിടുക, നീ ഭയപ്പെടുകയോ ദുഃഖിക്കുകയോ ചെയ്യേണ്ടതില്ല. പിന്നെ അതിൻ്റെ അപ്പുറത്തെ പേജിലും അള്ളാഹു തആല മൂസാ നബിൻ്റെ മാതാവിനോട് പറഞ്ഞ കാര്യങ്ങളും ആ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ പറയുന്നുണ്ട് ഫിർഔൻ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ആൻസർ മൂസാ നബി അലൈഹി സ്വലാമിനെ പോറ്റി വളർത്തിയ ഭരണാധികാരി ഫിർഔൻ, ഫിർഔൻ എന്നുള്ളതാണ് ഉത്തരം. ഇനി അഞ്ചാമത്തെ ചോദ്യം, 23 വർഷം കൊണ്ടാണ് അവതരിക്കപ്പെട്ടത്. 23 വർഷം കൊണ്ടാണ് അവതരിക്കപ്പെട്ടത്. ഓപ്ഷൻസുകളായിട്ട് സബൂർ, ഖുർആൻ, ഇഞ്ചീൽ എന്നിങ്ങനെയുണ്ട്. ഇതിൽ ഏതാണ് ശരിയായ ഉത്തരം? അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി കണ്ട് പേജ് നമ്പർ 26 പാഠം 9 ഏജാസുൽ ഖുർആൻ എന്നുള്ള പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫ് എന്ന് വായിച്ചു നോക്കിയാൽ അറിയാം. ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന 23 വർഷങ്ങളിലായാണ് ഖുർആൻ അവതരിക്കപ്പെട്ടത്. പിന്നെ ഇറാഖുയിൽ വെച്ച് സൂറത്തുൽ അലഖ് ആദ്യം മുതൽ മാലമേലം വരെയുള്ള ആയത്തുകൾ കൊണ്ടായിരുന്നു അതിൻ്റെ അവതരണാരംഭം എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ആൻസർ ഇതാണ്, ഖുർആൻ. 23 വർഷം കൊണ്ടാണ് അവതരിക്കപ്പെട്ടത് ഖുർആൻ. ഇനി ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, വിശ്വാസപരമായ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ച ഇമാം. ഉത്തരം അബുൽ ഹസനിൽ അഷ്അരി റളിയല്ലാഹു അൻഹു. 2, യേശുവിനോട് സഹായാർത്ഥന നടത്തുന്നു. അതിൻ്റെ ഉത്തരം ക്രൈസ്തവർ. 3, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ വധിക്കപ്പെട്ടു. അതിൻ്റെ ഉത്തരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു. 4, മൂസാ നബി അലൈഹിസ്സലാമെ മൂസാ നബിയെ പോറ്റി വളർത്തിയ ഭരണാധികാരി. അതിൻ്റെ ഉത്തരം ഫിർഔൻ. 5, 23 വർഷം കൊണ്ടാണ് അവതരിക്കപ്പെട്ടത്. അതിൻ്റെ ഉത്തരം ഖുർആൻ. മൂന്നാമത്തെ ആക്ടിവിറ്റി, യോജിച്ച സ്ഥാനത്ത് എഴുതാം. ഇവിടെ സ്വഹാബികളുടെ പേരുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവരുടെ പിതാവിൻ്റെ പേരുകൾ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. 1 ഉസ്മാൻ ഇബ്നു ഡാഷ്, 2 അലി ഇബ്നു, 3 സഅദ് ഇബ്നു, 4 ത്വൽഹത്ത് ഇബ്നു, 5 സഈദ് ഇബ്നു, 6 സുബൈർ ഇബ്നു, 7 അബൂബക്കർ ഇബ്നു, 8 അബ്ദുറഹ്മാൻ ഇബ്നു. അപ്പോൾ നമ്മൾ പിതാക്കന്മാരെ പേര് ബ്രാക്കറ്റിൽ ഏതൊക്കെ ഉള്ളത്? Abi Quhafa, Auf, Abi Waqqas, Abi Talib, Zaidin, Affan, Ubaidillah al Awwam എന്നാണ്. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അഥവാ ഈ സ്വഹാബികളൊക്കെ അഷ്റത്തുൽ മുബഷറയിൽപ്പെട്ട സ്വഹാബികളാണ്. അഥവാ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 സ്വഹാബികൾപ്പെട്ടവരാണ് ഇവരൊക്കെ. നമ്മൾ പേജ് നമ്പർ 15 തുറന്നു നോക്കിയാൽ അഞ്ചാമത്തെ പാഠം അസ്ഹാബുൻ നബി എന്നുള്ള പാഠത്തിൽ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവർ ഇവരാകുന്നു എന്ന് പറഞ്ഞിട്ട് 10 ആൾക്കാരെ പേരും പറയുന്നുണ്ട്. അപ്പോൾ അതിലുണ്ട് അവരെ പിതാക്കന്മാരെ പേരുകളൊക്കെ. ഇവിടെ ആരൊക്കെ? 1 ഉസ്മാനുബ്നു, അപ്പോൾ അതിനോട് യോജിക്കുന്നത് അവരെ പട പേര് അഫാൻ എന്നാണ്, ഉസ്മാനുബ്നു അഫാൻ.
പിന്നെ 2 അലിയ്യുബ്നു, അതിനോട് യോജിക്കുന്ന ഉത്തരം അബി ത്വാലിബ് എന്നാണ്, അഥവാ അവരെപ്പാടെ പേര് അബി ത്വാലിബ്, അലിയ്യുബ്നു അബി ത്വാലിബ്. 3 സഅദ് ബിനു, അതിനോട് യോജിക്കുന്ന ഉത്തരം അബി വഖാസ് എന്നാണ്, സഅദ് ബിനു അബി വഖാസ്. 4 ത്വൽഹത്ത് ബിനു, അതിനോട് യോജിക്കുന്ന ഉത്തരം ഉബൈദില്ല എന്നാണ്, ത്വൽഹത്ത് ബിനു ഉബൈദില്ല. 5 സഈദ് ബിനു, അതിനോട് യോജിക്കുന്ന ഉത്തരം സെയ്ദിൻ എന്നാണ്, സഈദ് ബിനു സെയ്ദ്. 6 സുബൈർ ബിനു, അതിനോട് യോജിക്കുന്നത് അൽ അവ്വാം എന്നാണ്, സുബൈർ ബിനുൽ അവ്വാം. 7 അബൂബക്കർ ബിനു, അതിനോട് യോജിക്കുന്ന ഉത്തരം അബി ഖുഹാഫ എന്നാണ്, അബൂബക്കർ ഇബ്നു അബി ഖുഹാഫ. 8 അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് എന്നാണ് അവിടെ യോജിപ്പിക്കേണ്ട ഉത്തരം, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്. ഇവിടെ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ 10 സ്വഹാബികളുടെ പേരും കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കുക, കറക്റ്റായിട്ട് പഠിക്കുക. ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. Usman ibn Affan, Ali ibn Abi Talib, Saad ibn Abi Waqqas, Talhat ibn Ubaidillah, Saeed ibn Zaid, Zubair ibn Awwam, Abu Bakr ibn Abi Quhafa, Abdurrahman ibn Auf റളിയല്ലാഹു അൻഹും. ഈ വിഷയത്തിൻ്റെ ഒന്നാം ഭാഗം പാർട്ട് 1 ഇവിടെ അവസാനിക്കുകയാണ്. ഈ വിഷയത്തിൻ്റെ പാർട്ട് 2 അഥവാ രണ്ടാം ഭാഗത്തിൻ്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, നിങ്ങളത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി കണ്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.